എങ്ങനെയുണ്ട് ഉപ്പ്? പേര് വേണം. എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ? പക്ഷേ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ കണ്ടപ്പോൾ?
നല്ല സിനിമ ബാബുട്ടാ, നല്ല നല്ല പ്രമേയം.
പറയാം. എങ്ങനെയുണ്ട്?
നല്ല സിനിമ. വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനിടയിൽ നല്ലൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്.
എങ്ങനെയുണ്ട്?
നല്ല സിനിമ, അടിപൊളി, നല്ലൊരു മെസ്സേജാണ്. എന്തായാലും ഇപ്പോഴത്തെ എല്ലാവരും കാണേണ്ട ഒരു
എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
അടിപൊളി.
രണ്ടാമത്തെ പ്രാവശ്യം കാണുന്നു.
ആ, എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ?
സിനിമ നന്നായിട്ടുണ്ട്.
നന്നാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ കണ്ടപ്പോൾ?
സിനിമ നന്നായിട്ടുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തും ഒരു നാട്ടുമ്പുറത്തൊരു സ്കൂളും ചേർന്നുണ്ടാക്കിയ ഒരു സിനിമ എന്നുള്ള നിലയ്ക്കും പിന്നെ ഒരു കുടുംബത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമ എന്നുള്ള നിലയ്ക്കും ഒക്കെ നല്ല സിനിമയായിട്ടുണ്ട്. പിന്നെ കുറേ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. ഒരു ആദ്യ സംരംഭം എന്നുള്ള നിലയ്ക്ക് എല്ലാവിധ ആശംസകളും.
എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ കണ്ടത്? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ സിനിമയാണ്.
ആ, ഇഷ്ടപ്പെട്ടു.
ഒരുപാട് കാര്യങ്ങൾ ചെറിയ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നല്ല സിനിമ.
എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ല സിനിമ.
അടിപൊളി.
എങ്ങനെയുണ്ട്?
നല്ലതാ.
നന്നായിട്ടുണ്ട്, നല്ല സിനിമ.
മോളെ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എന്ത് പറയുന്നത്?
ഒരുപാട് സന്തോഷം. ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് എനിക്ക് പരിചയമുള്ള ഒരുപാട് മുഖങ്ങളെ ഇത്രയും വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ അത്രയ്ക്ക് സന്തോഷം.
ആ, കരയാൻ തോന്നിയോ? കണ്ണിൽ ഇത്തിരി വെള്ളം?
ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഒരു രണ്ട് പേര് തമ്മിലുള്ള അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഐക്യം എത്രത്തോളം വേണമെന്ന് ഒരു എന്താ പറയുക, ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പേരൻസിന്റെ സാമീപ്യം, അവരുടെ സ്നേഹം ഒരു കുട്ടിക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ഈ സിനിമയിൽ കാണിക്കുന്നത്. Thank you so much.
എങ്ങനെയുണ്ട് ഉപ്പ് സിനിമ?
എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. അച്ഛനും അമ്മയും കുട്ടികളെ നന്നായിട്ട് നോക്കണം എന്നുള്ളതാണ് പറയാൻ കഴിഞ്ഞത്. കുട്ടികളുടെ മനസ്സ് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണം.
കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ നല്ല സന്ദേശം അല്ലേ?
അതെ.
ഓക്കെ, സോറി.
നല്ല അടിപൊളി.
അടിപൊളിയായിട്ട്.
അടിപൊളി.
നല്ല സിനിമയാണ്. നല്ല ചെറിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെറിയൊരു മക്കളിൽ മോനിലൂടെ മനസ്സിലാക്കി തരാൻ വേണ്ടി പറ്റി. അതൊരു നിസ്സാരമായ ഉപ്പ് എന്ന് പറഞ്ഞ ഒരു ചെറിയ വാക്കിലൂടെ തന്നെ ഒരുപാട് അർത്ഥങ്ങളുള്ള സ്നേഹം കൂട്ടിയോജിപ്പിച്ച ഒരു കുടുംബ കൂട്ടിയോജിപ്പിച്ച ഒരു കഥയായിരുന്നു. വളരെ വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ബാബുട്ട ഉപ്പ് സിനിമ കണ്ടപ്പോൾ?
സൂപ്പർ. ചെറിയ സമയം കൊണ്ട് വലിയൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. സൂപ്പറാണ്.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലാണ് ഈ സിനിമ.
നാട്ടിലാണ് ഈ സിനിമ. നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
Thank you.
ഒരു നല്ല സന്ദേശം കൊടുക്കുന്ന സിനിമ. വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനിടയിൽ കുടുംബജീവിതത്തിനിടയിലെല്ലാം നല്ലൊരു സന്ദേശം കൊടുക്കുന്ന സിനിമയാണ് ഈ സിനിമ. എല്ലാ കുട്ടികളും, അത് എനിക്ക് തോന്നുന്നത് രക്ഷിതാക്കളോടൊപ്പം കുട്ടികളെയും കൂട്ടി വന്നിട്ട് കാണേണ്ട സിനിമയാണ്. വളരെ നന്നായിട്ടുണ്ട്.
ഉപ്പ് സിനിമ കണ്ടിട്ട് എന്താണ് മോളെ അഭിപ്രായം?
വളരെ നല്ല സിനിമയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ.
ഇതിൽ അഭിനയിച്ച പിന്നെ മുഖങ്ങൾ പരിചയമുണ്ടോ കുട്ടികളൊക്കെ?
ആ ഒരു കുട്ടീനെ.
ഉണ്ടല്ലേ? എങ്ങനെയുണ്ടായിരുന്നു അവരൊക്കെ അഭിനയം?
അത് നല്ലതായിരുന്നു.
നന്നായിരുന്നല്ലേ? അപ്പം നല്ലൊരു സന്ദേശമാണോ നൽകിയ സിനിമ?
അതെ.
ഓക്കെ. അപ്പം ഉപ്പ് സിനിമയുടെ സംവിധായകൻ ദിലീപ് മാഷാണ് നമ്മോടൊപ്പം ചേരുന്നത്. 10 ദിവസം പിന്നിടുകയാണ്. പേരാമ്പ്ര അലങ്കാർ മൂവീസിലാണ് ഈ ചിത്രം പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നാണെങ്കിൽ വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ അവരാണ് മൊത്തം സിനിമ ഇന്ന് ഇവിടെ കളിക്കാൻ ഏറ്റെടുത്തത് അല്ലേ? അപ്പം ഇത്ര 10 ദിവസം പിന്നിടുന്നൊക്കെ നേരത്തെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നോ? അല്ല, ഒരിക്കലും.
ഒരിക്കലുമില്ലല്ലോ. പ്രത്യേകിച്ചും സ്കൂളിൻ്റെ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്ന സമയത്തേക്കും മാക്സിമം ഒരു 2 ദിവസം 3 ദിവസം അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
എന്തായാലും 3 ദിവസമെങ്കിലും ഒരു തിയേറ്ററിൽ നമ്മൾ ഈ ഷോ വേണമെന്നുള്ളത്. പക്ഷേ അപ്രതീക്ഷിതമായി എന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുണം കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ആളുകൾ ഒരു വലിയ സിനിമ ഏറ്റെടുക്കുന്ന രീതിയിൽ തന്നെ അത് ഏറ്റെടുത്തു. അതിൽ വലിയ സന്തോഷമുണ്ട്. ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കെന്താ പറയുക, പ്രതീക്ഷയുണ്ട് പലതിലും.
ഇനിയിപ്പം മറ്റ് തിയേറ്ററുകളൊക്കെ പ്രദർശിപ്പിക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അതെ അതെ അതെ, ഞങ്ങളത് അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാലുശ്ശേരി, വടകര, കോഴിക്കോട് അങ്ങനെ തുടങ്ങി തിയേറ്റർ ഉടമകളുമായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ അരിക്കുളം പഞ്ചായത്തും സ്കൂളും ആണല്ലോ ഈ സിനിമ നിർമ്മിച്ചത്. അപ്പോൾ അരിക്കുളം പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലുമില്ല. അരിക്കുളം പഞ്ചായത്ത് മാത്രമൊന്നുമല്ല സിനിമ കണ്ടത്. പുറത്തുള്ള ആളുകൾ, പേരാമ്പ്ര പഞ്ചായത്തിലെ ആളുകൾ കണ്ടിട്ടുണ്ട്, മറ്റ് സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ, അപ്പോൾ കോഴിക്കോട് നിന്ന് വരെ ആളുകൾ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ബാലുശ്ശേരി, കോഴിക്കോട്, വേളം, അത്തരത്തിലുള്ള ആളുകളൊക്കെ പിന്നെ വന്ന് കണ്ടിട്ടാണ് പിന്നെ ഇത്രയും ദിവസം ആക്കിയത്. സ്കൂളിലെ കുട്ടികൾ തന്നെ മുഴുവൻ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അപ്പോൾ അവർക്ക് തന്നെ കളിക്കണമെങ്കിൽ കുറച്ച് ദിവസം കൂടി വേണ്ടി വരും.
കുറച്ച് ദിവസം കൂടി വേണം.
ഉണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു സ്കൂളിലെ കുട്ടികളൊരു 100-300 പേരാണ് പിന്നെ ഇപ്പം എത്തിയിട്ടുള്ളത്.
എത്തിയിട്ടുള്ളൂ. ഓക്കെ. ഇപ്പം സംവിധായകൻ എന്ന നിലയ്ക്ക് ഈ സിനിമ കണ്ടപ്പോൾ പലരും സിനിമാ മേഖലയിൽ ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തി കാണുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ, അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
അവരൊക്കെ എന്താണ് പറഞ്ഞത് പൊതുവെ?
പോരായ്മകൾ ഇതിലുണ്ട് എനിക്ക് ആദ്യമേ അറിയാം.
അതെ അതെ
പക്ഷെ നമുക്ക് നമ്മുടെ പരിമിതി ഉണ്ടല്ലോ എന്ത് കാര്യത്തിലാണെങ്കിലും.
അതെ അതെ.
ടെക്നോളജി വൈസ് അല്ല ഞാൻ പറയുന്നത്, അതല്ലാത്ത രീതിയിൽ അഭിനയിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിലും പാടുന്ന രീതിയിലാണ്. ഇതൊക്കെ കുട്ടികളാണല്ലോ വരുന്നത്, കുട്ടികളും അധ്യാപകരൊക്കെയാണ്.
ഉം, ഉം, ഉം.
അവർക്ക് മുൻകാല എക്സ്പീരിയൻസ് ഒന്നുമില്ല, പരിചയമൊന്നുമില്ലാത്ത ആളുകളാണ്. പക്ഷേ അതിൻ്റെ പരിമിതികൾക്കപ്പുറത്തേക്ക് അവർക്ക് ഒരു എന്താ പറയുക ചെയ്യാൻ പറ്റി എന്ന് എല്ലാവരും പറയുന്നു. പോസിറ്റീവായിട്ടുള്ള കമൻസാണ് കൂടുതലും വരുന്നത്.
ഇല്ലേ, ഇതിലെ ഒരു പാട്ടിൻ്റെ സീൻ എനിക്ക് തോന്നുന്നു പാലക്കാട് നിന്നായിരിക്കും ഷൂട്ട് ചെയ്തല്ലേ?
ഇല്ലെന്ന് പറയുന്നില്ല. അതെ അതെ അതെ.
പിന്നെ ആ സമയത്ത് നിങ്ങൾക്ക് അവിടെ ഈ നെൽക്കൊയ്ത്താണ് അതിൽ കാണിക്കുന്നത്. ആ സമയത്ത് അങ്ങനെ ഒരു നെൽക്കതിരായ ഒരു നെൽപ്പാടം ഉണ്ടായിരുന്നു അവിടെ ശരിക്കും?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
മീൻസ് ഇവിടെ ആ സമയത്ത് നെല്ല് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്താണ് NSSൻ്റെ ഒരു ഫീൽഡ് ട്രിപ്പ് നമ്മൾ അങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്യുന്നത്. അപ്പം പ്ലാൻ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഈ സിനിമയും കൂടെ അതിലേക്ക് ഉൾപ്പെടും, ഒരു പാട്ട് സീനും കൂടെ ആ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ അവിടെ വെച്ചത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ നെൽപ്പാടങ്ങൾ നിർബന്ധമായിട്ട് വേണമല്ലോ. പാലക്കാട്ടേക്ക് ആ നെൽകൃഷിനെ കുറിച്ച് പഠിക്കാനും അവരുടെ രീതികളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ കുട്ടികൾക്ക് ആ സമയത്ത് സാധിച്ചു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അങ്ങനെ ആ സമയത്ത് അവിടെ എത്തുന്നു, ഷൂട്ട് ചെയ്യുന്നു.
ആ സീന് കംപ്ലീറ്റ് അവിടെ നിന്നാണ് ചെയ്യുന്നത്.
അതെ അതെ, എല്ലാ സീനും.
അപ്പോൾ എന്തായാലും ദിലീപ് മാഷാണ് നമ്മളോടൊപ്പം ചേർന്നത്. എന്തായാലും പടം 10 ദിവസം പിന്നിടുകയാണ്. എല്ലാ ദിവസവും ഏകദേശം സീറ്റൊക്കെ ഫുള്ളാണ്. എന്തായാലും ദിലീപ് മാഷ്ക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കാം. Thank you. അപ്പം 10 ദിവസം പിന്നിടുകയാണ്. ഇതിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും തുടക്കം മുതലേ മാഷ് സജീവമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പം എന്താണ് ഇന്നിപ്പോൾ വ്യാപാരി വ്യവസായി സമിതിയുടെ അവരാണ് ഫുള്ളായിട്ട് ഈ സിനിമ മൊത്തം പ്രദർശിപ്പിക്കാൻ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ എത്ര മണിക്കാണ് സിനിമ തുടങ്ങുന്നത്? ഇനി മറ്റേതെങ്കിലും തിയേറ്ററിൽ ഇത് പ്രദർശിപ്പിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം റെഡി ആയിട്ടുണ്ടോ?
ഞങ്ങൾ ഈ സിനിമ യഥാർത്ഥത്തിൽ ഇവിടെ അലങ്കാർ മൂവീസിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഒന്നോ രണ്ടോ ദിവസം ഷോ ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞ ശേഷം ആളുകൾ ഇതങ്ങ് ഏറ്റെടുത്തു. എല്ലാ ആളുകളും കുടുംബങ്ങളും എല്ലാം വന്നു നന്നായിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം 10-ാം ദിനത്തിലേക്ക് എത്തിയത്. സത്യത്തിൽ ഈ സിനിമ ഇത്രയും ദിവസം കളിപ്പിച്ചതാണ് പ്രേക്ഷകരാണ്, കണ്ട ആളുകളാണ്. കണ്ട ആളുകളുടെ അഭിപ്രായമാണ് ഈ സിനിമയിലേക്ക് ആളുകൾ എത്തിച്ചത്. അല്ലാണ്ട് ഞങ്ങൾ അമിതമായ ഒരു പ്രൊമോഷൻ ഇതിന് കൊടുത്തിട്ടില്ല. ആകെ സോഷ്യൽ മീഡിയയിൽ കൂടെ കൊടുക്കുന്ന പ്രൊമോഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടിറങ്ങിയ ആളുകൾക്ക് ഇത് കാണണം. പ്രത്യേകിച്ച് പിന്നെ സിനിമ 45 മിനിറ്റ് സിനിമക്കുള്ളൂ. പക്ഷേ ഒരു സിനിമക്ക് ചെയ്യേണ്ടതൊക്കെ ഈ സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് ആളുകളെ രസിപ്പിക്കുന്ന അല്ലെ ആളുകൾക്കൊരു കൃത്യമായ സന്ദേശം നൽകുന്ന സിനിമയാണിത്. അപ്പോൾ ഞങ്ങൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനുള്ള സാധ്യതകൾ നമ്മളിപ്പം തേടുന്നുണ്ട്. അടുത്ത ആഴ്ച ഞങ്ങൾ കോഴിക്കോട് ഈ ഒരു തിയേറ്ററിൽ സിനിമ റിലീസ് പ്രദർശിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട്.
ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ടൗണിലൊക്കെ പോയി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ കൂടെ ടൗണിൽ കൂടെ അതിൻ്റെ ഒരു മെസ്സേജ് എത്തിക്കുക, കഴിയുന്ന ആളുകളിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിനിമയുടെ ലാഭത്തിനപ്പുറത്ത് ഇത് NSS ഉണ്ടാക്കിയ ഒരു സിനിമയാണ്, ഞങ്ങളുടെ ഒരു പൊതുവിദ്യാലയം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് അതിൻ്റെ ഗുണം എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു കാലത്ത് പിന്നെ.